ഹായ്,
എല്ലാവർക്കും നമസ്കാരം.
K L Thalassery വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു മൈക്ക് വാങ്ങിയിരിക്കുകയാണ്. അത് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുകയാണ്. യൂട്യൂബിൻ്റെ ആവശ്യങ്ങൾക്കായി മൈക്കിൻ്റെ ഉള്ള ആവശ്യമുള്ളത് കൊണ്ട് ഇപ്പോൾ ഡിജിടെക്കിൻ്റെ ഒരു മൈക്കാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യുകയാണ്. നമുക്ക് കാണാം. വിളിക്കാൻ പറ്റുന്നില്ലേ?
എന്താണ് ഗൈസ്, കണ്ടോ കത്തിന്റെ പവർ.
ഇതാണ് നമ്മളെ വാങ്ങിയ മൈക്ക്,
ഡിജിടെക്കിൻ്റെ. തുറക്ക് തുറക്ക്. മൈക്ക്
മൈക്കാണിത് ഗൈസ്.
ക്യാമറ അങ്ങനെ ഒന്ന് കാണിക്കേ. ഇതാണ് മൈക്ക് ഡിജിടെക്കിൻ്റെ. ഇതാ ഇവിടെ ഒരു മാഗ്നറ്റും വരുന്നുണ്ട്. ഇത് നോക്കാം,
അതെല്ലാം എടുത്ത് നോക്ക്.
ഇതാ ഇങ്ങനെയാണ് വെക്കുക. അതേപോലെ ഐക്കൺ ചെയ്യുക, സ്റ്റോപ്പാക്കുക. ഇത് കണക്ട്
ഇത് ഫോണിൽ കണക്ട് ആക്കുന്നതാണെന്ന് തോന്നുന്നു.
ഇതിൻ്റെ ചാർജറിലുണ്ട്. ഇത് നമുക്ക് നോക്കാം.
ചാർജർ അതാണ്.
ഇത് മാനുവലാണ്.
എന്താണ് അതെന്നാ?
ഇതാ ഇതിൽ ബുഷാണ് അതിൻ്റെ മൈക്കിൻ്റെ.
ഇതും ബുഷാണ്.
രണ്ട് രണ്ട് മൈക്ക് വരുന്നുണ്ട്.
പിന്നെ ഇത് അതിൻ്റെ ക്ലിപ്പ്,
ഇത് ക്ലിപ്പാണ് അതിൻ്റെ
ക്ലിപ്പ്. ഇത് മൈക്കിൽ കുത്തണ്ടേക്ക്
ഇതതിൻ്റെ ചാർജർ.
ചാർജർ. ഇത് ഐഫോണിലെ ഇതിൽ ഒ ടി ജി പോലത്തെ സാധനമാണ്. അത് ഐഫോൺ ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് ആ കണ്ടീഷനാണ്.
ഐഫോണിൽ കുത്ത് പ്ലഗ് ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കുന്നു.
ഇത് ഞാൻ കുത്തി കാണിച്ചു തരാം. ഇതാ ഇതാ ഇങ്ങനെയുണ്ടോ? ഇത് ഓണാക്കും, ഓണായി കാണിച്ചു തരാം. ഇങ്ങോട്ട് അടുത്തോട്ടോ
ഇതാ ഇതിൻ്റെ മാനുവൽ.
കണ്ട, ഇത് നീല ബട്ടൺ ഓണായതിൻ്റെതാണ്. ഇങ്ങനെയാണ് ഉണ്ടാവുക. ആ
ഹലോ ഹലോ ഗായ്സ്, കാണുന്നുണ്ടല്ലോ.
ഓക്കെ, നമുക്കിനി ഇതിൻ്റെ മൈക്ക് ഇങ്ങനെ സൗണ്ട് ക്ലാരിറ്റി എല്ലാം നോക്കാം അല്ലേ?
ഇതാണ് ഇപ്പോൾ നോർമൽ സൗണ്ട്. ഇനി നമുക്ക് മൈക്ക് ഇട്ടിട്ട് നമുക്ക് നോക്കാം.
ദൂരത്തു നിന്നെല്ലാം അതിൻ്റെ സൗണ്ട് നോക്കിക്കോളൂ.
ഇതിൻ്റെ മാനുവലിൽ പറയുന്നത് ഇതാ ഈ മൂന്ന് ഇത് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതിൻ്റെ അകത്ത് ആദ്യത്തെ പെയറായി ഉള്ളതാണ്, രണ്ട് മൈക്ക് വരുന്നുണ്ട്. രണ്ടാമത്തത് നോയ്സ് ക്യാൻസലേഷൻ ആണ്. മൂന്നാമത്തെ റിവേർബ് റിവേർബ് അങ്ങനെ എന്തോന്നാ പറയുന്നത്, നോക്കട്ടെ ഒന്നുകൂടി, എന്തോ പറയുന്നുണ്ട്. റിവേർബ്, ആ റിവേർബ് തന്നെയാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അതല്ല നമുക്ക് ഞാൻ ഈ മൈക്ക് വെച്ചിട്ട് ഇട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ടെസ്റ്റ് ഉണ്ട്. വോളിയം കുറച്ചിട്ടുള്ളതും കൂട്ടുന്നുള്ളതും അത് ഇതിൻ്റെ അകത്തുള്ള എടുക്കാനുണ്ട്. ആദ്യം നമുക്ക് ആദ്യം ഫസ്റ്റ് ടെസ്റ്റ് നോക്കാം. ആദ്യം ചെറിയ ഫസ്റ്റ് ടെസ്റ്റ് വോളിയം വെച്ചിട്ട് നോക്കുന്നതാണ്. എത്ര ദൂരം വരെ പോകുന്നു നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ ബാക്കോട്ട് ബാക്കോട്ട് പോവുകയാണ്. കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, ഇപ്പോൾ നല്ലോണം നല്ലോണം സംസാരിക്കുന്നുണ്ട്. എത്ര ലോ എത്ര അമ്പത് മീറ്ററായിട്ടും പോകുന്ന പോകുന്നേ കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. കേൾക്കുന്നുണ്ടായിരിക്കും. ആ കുറച്ചും കൂടി ബാക്കോട്ട് പോയി നോക്കാം. ഇനി രണ്ടാമത്തത് വോളിയം കുറച്ചും കൂടി കൂട്ടുന്നതാണ്. ഏതാ കൂട്ടിയ? ഒന്ന് ഒറ്റ ഒന്ന് ഒന്നും കൂടി ആ ഒന്ന് ആ അതന്നെ അതന്നെ. ഇപ്പം ഫുള്ളിലിട്ടിച്ചാണുള്ളത്. കേൾക്കുന്നുണ്ടാവോ? അതാണ് നല്ല ശബ്ദത്തിലാണ് പറയുന്നത്.
ഇപ്പോൾ ഇത് നോർമൽ മോഡിലാണുള്ളത്. അടുത്ത ഞാൻ നോയിസ് can രണ്ട് മോഡുണ്ട്, അതിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അടുത്തത് നോയിസ് ക്യാൻസലേഷനിലാണ് ഇടുന്നത് കേട്ടോ. അതായത് ഇന്ന് എൻ്റെ ഫസ്റ്റ് ക്ലിക്കല്ലേ? ഓക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ സൗണ്ട് എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ കേട്ടോളൂ. ഇനി അടുത്ത റിബർബിലാണ് ഇടുന്നത്. ആ ഇപ്പോൾ ആയിട്ടുണ്ട് റിവർബ്. ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോൾ ഇപ്പൊ പറയുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ഈ മൈക്കുമായിട്ടായിരിക്കും. അപ്പൊ കാത്തിരിക്കുക.
ഈ മൈക്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ ഡിസ്ക്രിപ്ഷനിലിടും. കമൻറ്റ് ചെയ്യുക, എല്ലാവരും ചെയ്യാം. അടുത്ത വീഡിയോക്ക് എല്ലാവർക്കും ബൈ.
ബൈ.